നമസ്കാരം. സമകാലിക കേരള രാഷ്ട്രീയത്തിൽ പൊതുരംഗത്തേറെ ശ്രദ്ധേയനായ രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരെ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലം അത് സാമൂഹികവും രാഷ്ട്രീയപരവുമായിട്ടുള്ള ഗൗരവമായിട്ടുള്ള സംവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിലെ അഭിഭാഷകയായിട്ടുള്ള അഡ്വക്കേറ്റ് ദീപ ജോസഫ് നടത്തിയ ഇടപെടലുകൾ കേവലം നിയമപരമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനത്തിനപ്പുറമായിട്ട് മാധ്യമങ്ങളുടെ ധാർമ്മികതയെയും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള തന്ത്രങ്ങളെയും കുറിച്ചുള്ള അതിശക്തമായ വിമർശനമായിട്ട് വിലയിരുത്തപ്പെടുന്നു. ഒരു പൊതുപ്രവർത്തകന്റെ വ്യക്തിജീവിതത്തിലെ വിഷയങ്ങൾ പ്രത്യേകിച്ചും നിയമപരമായിട്ട് തെളിയിക്കപ്പെടുകയോ പരാതി നൽകുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ ഈ വിഷയങ്ങളെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി പൊതുജന മധ്യത്തിൽ ആരോപണ വിധേയനെ കളങ്കപ്പെടുത്താനും അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം തകർക്കാനുമുള്ള ആസൂത്രിത ശ്രമമാണോ എന്ന സംശയം ഉണർത്തുന്നു. ആരോപണങ്ങളെ മാധ്യമങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്ന ആ ഒരു രീതിയെ അഡ്വക്കേറ്റ് ദീപ ജോസഫ് രൂക്ഷമായി ചോദ്യം ചെയ്യുകയാണ്. കേവലം ഏതാനും വാട്സപ്പ് ചാറ്റുകളോ സംഭാഷണ ശകലങ്ങളോ മാത്രം ആധാരമാക്കിക്കൊണ്ട് നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കാതെ വ്യക്തിഗത വിവരങ്ങൾ തുടർച്ചയായിട്ട് സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്ന മാധ്യമ ധാർമ്മികതയുടെ അടിത്തറയെ തന്നെ ദുർബലമാക്കുന്നതാണ്. നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കാതെ വ്യക്തിഗത വിവരങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പ്രചരിപ്പിക്കുന്നത് അത് മാധ്യമ ധാർമ്മികതയുടെ അടിത്തറയെ തന്നെ ദുർബലമാക്കുന്ന ഒന്ന് തന്നെയാണ്. മുൻപ് സമാനമായ വിഷയങ്ങൾ മാധ്യമങ്ങൾ ആഘോഷിച്ചെങ്കിലും മാസങ്ങൾക്ക് ശേഷം നിയമപരമായിട്ടുള്ള തെളിവുകളുടെയോ പരാതികളുടെയോ അഭാവത്തിൽ ഈ വാർത്താ ശകലങ്ങൾ അപ്രസക്തമാവുകയും റിപ്പോർട്ടിങ്ങിൽ നിന്നും പിന്മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരിക്കൽ പ്രചരിപ്പിക്കപ്പെട്ട ഈ വിവരങ്ങൾ പൊതുസമൂഹത്തിൽ നിലനിൽക്കുകയും ബന്ധപ്പെട്ട വ്യക്തികളുടെ ജീവിതത്തിന് തന്നെ ദൂരവ്യാപകമായിട്ടുള്ള ദോഷഫലങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. ബന്ധപ്പെട്ട വ്യക്തികളുടെ ജീവിതത്തിന് ദൂരവ്യാപകമായിട്ടുള്ള ദോഷഫലങ്ങളൊക്കെ തന്നെ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. ഒരു വ്യക്തിയുടെയോ ദമ്പതികളുടെയോ ജീവിതം തകർത്തുകൊണ്ട് പാപ്പരാശികൾ എന്ന വിഭാഗം നടത്തുന്ന ഇത്തരം പ്രചരണങ്ങൾ വസ്തുതാപരമായിട്ടുള്ള റിപ്പോർട്ടിങ്ങിനേക്കാൾ സെൻസേഷണലിസത്തിന് പ്രാധാന്യം നൽകുന്നതിൻ്റെ ഉദാഹരണമായിട്ട് ഇവിടെ ഈ അഭിഭാഷക നിരീക്ഷിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വയ്ക്കാൻ ഇത്തരം വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉപകരണമാക്കുന്ന പ്രവണതയെ അഭിഭാഷക അതിശക്തമായി തുറന്നടിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അടുക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചൂടുപിടിപ്പിക്കാൻ ഒരു സ്ത്രീ പീഡന വിഷയമെങ്കിലും ആവശ്യമാണെന്ന ധാരണയെ അവർ പരിഹാസത്തോടെയാണ് ഇവിടെ സമീപിക്കുന്നത്. മുൻകാലങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതിൻ്റെ അനുഭവം മുൻനിർത്തിക്കൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു വിഷയത്തെ ഒരു കല്ലുവെച്ച നുണയായി അവർ വിലയിരുത്തുകയാണ്. ആദ്യം ഉന്നയിച്ച ഗർഭചിത്രത്തിനെ നിർബന്ധിച്ചുവെന്ന ആരോപണം പിന്നീട് കുഞ്ഞിനെ വളർത്താം എന്നതിലേക്ക് വഴിമാറിയതിലെ വൈരുദ്ധ്യം, ആരോപണങ്ങളുടെ സ്ഥിരതയില്ലായ്മയും ദുരുദ്ദേശപരമായിട്ടുള്ള ലക്ഷ്യവും വ്യക്തമാക്കുന്നതായിട്ട് അവർ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. ഭരണകൂടത്തിൻ്റെ ശ്രദ്ധ തിരിക്കാനായി പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ശബരിമല കേസ്, അതൊക്കെ തന്നെ മറച്ചു പിടിക്കാൻ ഈ വിഷയം ഒരു മറയായിട്ട് ഉപയോഗിക്കപ്പെടുന്നുവെന്ന ആരോപണവും അവർ ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ സ്വകാര്യ ചാറ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് വൈരാഗ്യം തീർക്കുന്നതിന് പകരം നിയമപരവും ഔദ്യോഗികപരമായിട്ടുള്ള മാർഗങ്ങൾ തേടണമെന്നും അഡ്വക്കേറ്റ് ദീപ ജോസഫ് നിഷ്കർഷിക്കുകയാണ്.
ഇന്ത്യയിൽ വനിതാ കമ്മീഷൻ, പോലീസ്, നീതിന്യായ സംവിധാനങ്ങൾ എന്നിവ നീതി തേടുന്നതിനായിട്ട് നിലവിലുണ്ട്. ഇവയെ അവഗണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ഒരു പ്രതികാര ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നത് സ്ത്രീത്വത്തെയും അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ടുള്ള അഭിമാനത്തെയും അപകീർത്തിപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഈ വിഷയം അത് സ്നേഹം നടിച്ച് ഒരാളെ പാട്ടിലാക്കി നശിപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് അവർ ഇവിടെ കാണുന്നത്. ഇത് യുക്തിബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതാണെന്നും അവർ വാദിക്കുന്നു. നിയമപരമായിട്ടുള്ള പഴുതുകൾ ഒഴിവാക്കി നാടകീയമായിട്ട് പൊതുശ്രദ്ധ ആകർഷിക്കുന്നതിലൂടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കില്ലെന്നും അവർ ഇവിടെ അടിവരയിടുകയാണ്. ഈ വിഷയം ഒരു ബലാത്സംഗമോ പീഡനമോ അല്ല, മറിച്ച് പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ അവരുടെ അറിവോടെയും സമ്മതത്തോടെയും കൂടി ഭാവിയിലേക്കുള്ള ഉൾക്കാഴ്ചയോടെയും ഒക്കെ തന്നെ ഇടപഴകിയ ബന്ധമാണ് എന്നതാണ് ഈ അഭിഭാഷകയുടെ പ്രധാന നിലപാട്. പ്രണയബന്ധങ്ങളിൽ സംഭവിക്കുന്ന വിഷയങ്ങളിൽ ഒരു വ്യക്തിയെ മാത്രം കുറ്റക്കാരനാക്കുകയും മറ്റേ വ്യക്തിയെ നിഷ്കളങ്കനായി അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇവിടെ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനോടൊപ്പം തന്നെ സംഭാഷണങ്ങളുടെ പൂർണ്ണമായ പശ്ചാത്തലം, അതായത് അതിന് മുൻപുള്ളതും പിൻപുള്ളതുമായിട്ടുള്ള ചാറ്റുകളും സംഭാഷണങ്ങളുമൊക്കെ തന്നെ പുറത്തുവിടണം. ഒരു കുറ്റം രണ്ടു പേർ ചേർന്ന് ചെയ്തിട്ടും ഒരാളെ മാത്രം ഇവിടെ ചെളിവാരി തേക്കുന്നത് ശരിയല്ല എന്ന ചോദ്യം നിയമപരവും ധാർമ്മികപരവുമായിട്ടുള്ള തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പുരുഷന്മാരെ മാത്രം ലക്ഷ്യം വെക്കുന്ന ഇത്തരം പ്രചരണങ്ങൾ ലോകമെമ്പാടുമുള്ള പുരുഷ സമൂഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അവർ ഇവിടെ അഭിപ്രായപ്പെടുന്നു. അവസാനമായിട്ട് ഈ ആരോപണങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് Rahul Mamkootathil MLA ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി തന്നെ അദ്ദേഹത്തിന് പരമാവധി ശിക്ഷ ഉറപ്പാക്കണം. എന്നാൽ ഒരു രാഷ്ട്രീയ പകപോക്കൽ മാത്രമാണ് ഇവിടെ ലക്ഷ്യമിടുന്നതെങ്കിൽ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നിലവിലത്തെ മാധ്യമ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കെതിരെ ശക്തമായ സ്ത്രീ ശബ്ദങ്ങൾ അദ്ദേഹത്തിന് പിന്തുണയുമായിട്ട് ഉയർന്നു വരും എന്നത് തീർച്ച തന്നെയാണ്. ഇത്തരം വ്യക്തിഹത്യാ ശ്രമങ്ങളെ അവഗണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം തൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് തുടരേണ്ടത് അത്യാവശ്യമാണ്. ഈ പ്രചരണങ്ങളുടെയൊക്കെ തന്നെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അസൂയയും ഭയവുമാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള അടിമത്തമുള്ളവരെക്കുറിച്ചല്ല, മറിച്ച് പുരുഷ സമൂഹത്തിനെതിരായ പൊതുവായ അപമാനമായിട്ടാണ് ഈ വിഷയത്തെ അഭിഭാഷക കാണുന്നത് തന്നെ.